നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ശ്രീലക്ഷ്മി MS ആണ്. ഇന്ന് എന്നോടൊപ്പം പ്രശസ്ത കാഥികനും അധ്യാപകനുമായ ശ്രീ നരിക്കൽ രാജീവ് കുമാർ സാറാണ്. സ്വാഗതം ശ്രീ രാജീവ് കുമാർ.
നമസ്കാരം.
അദ്ദേഹം പ്രശസ്തനായ കാഥികനാണ്. നമുക്കറിയാം, ഇപ്പോൾ കഥാപ്രസംഗത്തിന് 100 വയസ്സ് തികഞ്ഞിരിക്കുകയാണ് അല്ലേ?
അതെ.
ശരിക്കും പറഞ്ഞാൽ ഒരു 19-ാം നൂറ്റാണ്ടിന്റെ അവസാനവും 20-ാം നൂറ്റാണ്ടിന്റെ ആദ്യവുമൊക്കെ മനുഷ്യരെ ബോധവൽക്കരിക്കുക, സമൂഹത്തിലെ ചില ദുഷിച്ച ചിന്തകളിൽ നിന്നും ബോധവൽക്കരിക്കുക എന്നുള്ളതായിരുന്നു കഥാപ്രസംഗം എന്ന ഒരു കലാരൂപത്തിന്റെ തന്നെ പ്രസക്തി എന്ന് പറയുന്നത്.
അതെ
ഇപ്പോൾ ഇതിങ്ങനെ കുറച്ച് നാൾ നമുക്കറിയാം, ഒരു സമയം കഥാപ്രസംഗം എല്ലാവർക്കും വളരെയധികം ഹരമായിരുന്നു. ഉത്സവപ്പറമ്പുകളൊക്കെ വാണിരുന്ന കാലമാണ്.
അതെ.
ഇന്ന് രാജീവ് കുമാർ സാറിന്റെ കാലത്തിലേക്ക് വരുമ്പോൾ കഥാപ്രസംഗത്തിന്റെ ആ ഒരു പ്രാധാന്യം എത്രത്തോളം ഉണ്ട്?
കഥാപ്രസംഗത്തിന് 100 വയസ്സ് തികയാണ്. 1924 ശ്രീനാരായണ ഗുരുദേവന്റെ ശിഷ്യനായിട്ടുള്ള സ്വാമി സത്യദേവനാണ് എറണാകുളത്തെ വടക്കൻ പരവൂരിൽ അവിടെ കേളപ്പനാശാന്റെ കളരിയിൽ കുമാരനാശാന്റെ വിഖ്യാതമായ ഖണ്ഡകാവ്യം ചണ്ഡാലഭിക്ഷുകി അവതരിപ്പിക്കുന്നത്. അപ്പോൾ അന്ന് വരെ സമൂഹത്തിൽ നിലനിന്നിരുന്ന അന്ധവിശ്വാസങ്ങൾ, അനാചാരങ്ങൾ ഒക്കെ അതിനെതിരെ ഒരു പ്രബോധന കലയായിട്ടാണ്, അത് ആസ്വാദകർക്ക്, കേൾവിക്കാർക്ക് പുതിയ ചിന്തകൾ ഉണർത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനൊരു കഥാപ്രസംഗ കല രൂപമെടുത്തത്. തുടർന്ന് ഇങ്ങോട്ട് നിരവധി കാഥികർ, കെടാമംഗലം സദാനന്ദനെ പോലെയുള്ള, വി സാംബശിവനെ പോലെയുള്ള, കൊല്ലം ബാബുവിനെ പോലെയുള്ള മഹാരഥന്മാരായ കാഥിക ശ്രേഷ്ഠന്മാർ ഈ കലയെ കൂടുതൽ ജീവസുറ്റതാക്കി, അതുപോലെ ജനകീയമാക്കി. ഒരു കാലത്ത് ഉത്സവപ്പറമ്പുകളെ ത്രസിപ്പിച്ചിരുന്ന ഒരു കലാരൂപം കൂടിയാണ് കഥാപ്രസംഗം. പണ്ട് കഥാപ്രസംഗം കേൾക്കുവാൻ ഒരു ജനസഞ്ചയം തന്നെ സൈക്കിളെടുത്തും ഓട്ടോ വിളിച്ചും ടാക്സി വിളിച്ചുമൊക്കെ കിലോമീറ്ററുകളോളം സഞ്ചരിച്ച് കഥാപ്രസംഗം കേട്ടിരുന്നൊരു പാരമ്പര്യമുണ്ടായിരുന്നു. അന്ന് ഉത്സവപ്പറമ്പുകളിലൊക്കെ കുടുംബത്തോടൊപ്പം ഇരുന്ന് എത്ര വൈകിയാണെങ്കിലും ആ കഥ കേൾക്കുവാനുള്ള ഒരു വലിയ താല്പര്യത്തോടു കൂടി കഥാപ്രസംഗം കേൾക്കാൻ ജനങ്ങൾ തടിച്ചുകൂടിയിരുന്ന കാലഘട്ടം ഉണ്ടായിരുന്നു. അങ്ങനെ വളർന്നു വന്നൊരു കലാരൂപമാണ് കഥാപ്രസംഗം. സാഹിത്യകൃതികൾ, അപ്പോൾ ഖണ്ഡകാവ്യങ്ങൾ, ചെറുകഥകൾ, നോവലുകൾ, വൈദേശിക സാഹിത്യകൃതികൾ ഒക്കെ സാമാന്യ ജനത്തിന് പരിചയപ്പെടുത്തി കൊടുത്ത ഷേക്സ്പിയറെയും ടോൾസ്റ്റോയിയെയും വിമൽ മിത്രയെയും ഒക്കെ സാധാരണ ജനങ്ങൾ അടുത്തറിഞ്ഞ, അക്ഷരാഭ്യാസം പോലുമില്ലാത്ത സാധാരണ ജനങ്ങൾ അടുത്തറിഞ്ഞ ഒരു കലാരൂപം കൂടി അടുത്തറിയുന്നത് ഈ കലാരൂപത്തിലൂടെയാണ്. അപ്പോൾ അങ്ങനെ ഒരു സമ്പന്നമായ ഒരു സാഹിത്യ സേവനവും ഒപ്പം തന്നെ സാമൂഹ്യ പ്രതിബദ്ധതയും നിറഞ്ഞു നിൽക്കുന്ന ഒരു കലാരൂപമാണ് കഥാപ്രസംഗം. അപ്പോൾ ഈ കഥാപ്രസംഗത്തിൻ്റെ ഇപ്പോഴത്തെ തലമുറയിൽ ധാരാളം യുവ പ്രതിഭകൾ കടന്നു വരുന്നുണ്ട്. സ്കൂൾ കലോത്സവങ്ങളടക്കം നിരവധി പ്രതിഭകൾ ഇതിലേക്ക് കടന്നു വരുന്നുണ്ട്. അപ്പോൾ ഈ കലയെ അതിൻ്റെ മേന്മയറിഞ്ഞ്, അതിൻ്റെ മഹത്വം അറിഞ്ഞ്, അതിൻ്റെ പ്രത്യേകതകളൊക്കെ മനസ്സിലാക്കി തന്നെ പുതിയ തലമുറ അതിനോട് അടുക്കുന്നു എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ സന്തോഷം.
പക്ഷെ അത്രത്തോളം സ്വീകാര്യത ഒരു പക്ഷേ നമുക്ക് സാംബശിവൻ സാറിന് കിട്ടിയതുപോലെ ഒക്കെയുള്ളൊരു സ്വീകാര്യത ഇപ്പോഴുണ്ടോ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കഥാപ്രസംഗത്തിലെ ഒരു കലാകാരൻ എന്ന നിലയിൽ?
അല്ല, അത് അന്നിപ്പം ഇപ്പം കഥാപ്രസംഗത്തിന് മാത്രമല്ലല്ലോ, പണ്ട് നാടകവും ഉത്സവപ്പറമ്പിൽ ഇതുപോലെ തന്നെ കേട്ടുകൊണ്ടിരുന്ന അല്ല കണ്ടുകൊണ്ടിരുന്ന ഒരു വലിയ ഒരു സമൂഹം ഉണ്ടായിരുന്നു. അതായത് ഉത്സവപ്പറമ്പുകളിലൊക്കെ ആയിരക്കണക്കിന് ജനങ്ങളാണ് തടിച്ചുകൂട്ടുന്നത് നാടകമൊക്കെ കാണാൻ, ഉത്സവപ്പറമ്പുകളിലൊക്കെ കാണാൻ. അപ്പോൾ ഇപ്പോൾ അത്തരം പിന്നെ ഒരു കാണികൾ ഇപ്പോൾ ഉണ്ടാകുന്നില്ലല്ലോ ഉത്സവപ്പറമ്പുകളിലൊക്കെ.
അപ്പൊ ഒരു കഥാപ്രസംഗം
അപ്പോൾ കഥാപ്രസംഗത്തിന് മാത്രമാണ് ഞാൻ അവകാശപ്പെടുന്നില്ല. കഥാപ്രസംഗത്തിന് മാത്രം ഇങ്ങനൊരു അപജയം അല്ലെങ്കിൽ ഒരു പിന്നോട്ടടി ഉണ്ടായെന്ന് അവകാശപ്പെടുന്നില്ല. അതുപോലെ ഒരുപാട് കലാരൂപങ്ങൾ പുതിയ സാങ്കേതിക വിദ്യകളുടെ, സാമൂഹ്യ മാധ്യമങ്ങളുടെ, TV പോലെയുള്ള പിന്നെ മാധ്യമങ്ങളുടെയൊക്കെ അതിപ്രസരം ഒരുപക്ഷെ ഇത്തരം കലാരൂപങ്ങളെ അല്പം പിന്നോട്ടടിച്ചിട്ടുണ്ട് എന്നുള്ള വസ്തുതയാണ്.
എങ്ങനെയാണ് ഇനി ഇതിനൊരു തിരിച്ചുവരവ് നിങ്ങളിലൂടെയൊക്കെ ആഗ്രഹിക്കുന്നത് പഴയതുപോലെ?
തിരിച്ചുവരവെന്ന് പറയുമ്പോൾ ഈ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഈ കഥാപ്രസംഗം ഒക്കെ ഒരു കലാരൂപം എന്നതിനപ്പുറം അതിന് ഒരു വലിയ സവിശേഷതകളുള്ളത് ഒരാൾ തന്നെ എല്ലാം ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പം കഥ പറയുന്നതും അഭിനയിക്കുന്നതും പാടുന്നതും ഒക്കെ ഒരാൾ തന്നെയാണ്. അപ്പം പാട്ടും അഭിനയവും സാഹിത്യവും നർമ്മവും സാമൂഹ്യ വിമർശനങ്ങളും എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഒരു കഥാപ്രസംഗം അവതരിപ്പിക്കുന്നത്. ഒരു നല്ല കാഥികനാകണമെങ്കിൽ എല്ലാ ഘടകങ്ങളും ഉണ്ടായിരിക്കണം. നന്നായിട്ട് പാടാൻ കഴിവുണ്ടാവണം, നല്ല സാഹിത്യ അഭിരുചി ഉണ്ടായിരിക്കണം, പ്രഭാഷണ വൈഭവം ഉണ്ടായിരിക്കണം, നർമ്മം പറയുവാനുള്ള കഴിവുണ്ടായിരിക്കണം, നന്നായിട്ട് അഭിനയിക്കാൻ. അഭിനയം എന്ന് പറയുമ്പോൾ മറ്റുള്ള കലാരൂപം പോലെയല്ല. ഇപ്പോൾ ഒരു 4 കഥാപാത്രങ്ങളുണ്ടെങ്കിൽ നാല് ശബ്ദത്തിൽ 4 ഭാവത്തിൽ ഒക്കെ അവതരിപ്പിക്കേണ്ട ഒരു സവിശേഷമായ ഒരു കലാരൂപം കൂടിയാണ്. അപ്പോൾ ഈ നമ്മൾ ഇപ്പോൾ പുതിയ തലമുറയിലേക്ക് ഈ കലാരൂപത്തിന് ഇത്തരം സവിശേഷതകളും മേന്മകളും അതിൻ്റെ പ്രത്യേകതകളും ഒക്കെ പുതിയ തലമുറയ്ക്ക് പുതിയ തലമുറ അടുത്തറിയണം. ഉദാഹരണത്തിന് നമ്മൾ ഈ കലോത്സവങ്ങളിൽ, ഇപ്പോൾ സ്കൂൾ കലോത്സവങ്ങൾ, യൂണിവേഴ്സിറ്റി കലോത്സവങ്ങളിലൊക്കെ അത്യുജ്വലമായ കഥാപ്രസംഗ മത്സരമാണ് നടക്കുന്നത്.
അതെ.
കാരണം അവരൊക്കെ നന്നായിട്ട് പാടുവാനും പറയുവാനും അഭിനയിക്കാനും കഴിവുള്ള കുട്ടികളാണ്. ഇവർക്ക് എന്തുകൊണ്ട് അവസരങ്ങൾ കിട്ടുന്നില്ല? പലരും ചോദിക്കാറുണ്ട്, ഇത് നിങ്ങൾ ഈ കലോത്സവത്തോടു കൂടി തന്നെ ഇത് അവസാനിപ്പിക്കുകയാണല്ലോ. പക്ഷെ അങ്ങനെയല്ല, ഇവർക്ക് അവസരങ്ങൾ കൊടുക്കണം. അവർക്ക് പൊതുവേദികളിൽ, ഇപ്പോൾ കോളേജുകളിൽ തന്നെ വിവിധ ഫംഗ്ഷനുകളിൽ കഥാപ്രസംഗമൊക്കെ അവതരിപ്പിക്കുമ്പോൾ അത് നന്നായിട്ട് പെർഫോം ചെയ്യുകയാണെങ്കിൽ ആ കോളേജ് വിദ്യാർത്ഥികളടക്കം എല്ലാവരും ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കും. അപ്പോഴാണ് ആ ഒരു കഥാപ്രസംഗം പഠിക്കണമെന്നോ അല്ലെങ്കിൽ കഥാപ്രസംഗം കേൾക്കണമെന്നോ ഒക്കെയുള്ള ഒരു താല്പര്യം പിന്നെ ഉണ്ടായി വരുന്നത്. മറ്റുദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ ഈ കഥാപ്രസംഗം എന്ന് കേൾക്കുമ്പോൾ ഈ മിമിക്രിക്കാർ വളരെ വികൃതമായി അവതരിപ്പിച്ച ഒരു ചിത്രമാണ് ഈ പുതിയ തലമുറയ്ക്കുള്ളത്. അപ്പം അത് മാറ്റിയെടുക്കണം. അപ്പോൾ അവസരങ്ങൾ ഉണ്ടാകണം. അത് നല്ല നല്ല കഥകൾ പ്രോത്സാഹിപ്പിക്കുവാനുള്ള പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെ നല്ല കഥകൾ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് സാംസ്കാരിക സംഘടനകൾ, ഗ്രന്ഥശാലകൾ, അതുപോലെയുള്ള സാംസ്കാരിക സംഘടനകളടക്കം അത് പഴയ തലമുറയിൽപ്പെട്ട കാഥികർക്കും പുതിയ തലമുറയിൽപ്പെട്ട കാഥികർക്കും നല്ല കഥകൾ അവതരിപ്പിക്കാനുള്ള അവസരങ്ങൾ കിട്ടണം എന്നുള്ളതാണ്.
എല്ലാവരുടെയും മനസ്സിൽ ഈ ഒരു കഥാപ്രസംഗം എന്ന് പറയുമ്പോൾ സാംബശിവൻ സാറാണ് നിറയുന്നത് അല്ലേ?
അതെ
അദ്ദേഹം തന്നെയാണ് ഇതിന്റെ എന്താ പറയാ ഒരു വലിയൊരു സാമ്രാട്ട് എന്ന് പറയുന്നത്.
അതെ.
അദ്ദേഹത്തിന് പിൻഗാമി ആര് എന്നുള്ളത് എന്നും ഒരു ചോദ്യമാണ്. അപ്പോൾ ആ ഒരു ചോദ്യം നിലനിൽക്കുന്നുണ്ട്. നിങ്ങളെ പോലുള്ളവർക്ക് ഈ ഒരു മേഖലയിൽ നിൽക്കുന്നത് ഒരു വെല്ലുവിളിയായി തോന്നാറുണ്ട്. പലരും ചിലപ്പോൾ സാംബശിവൻ സാറിനെ പോലെ വേണം, അല്ലെങ്കിൽ അങ്ങനെ ആകണം, അങ്ങനെയൊക്കെ പല ചോദ്യങ്ങളോ ആഗ്രഹങ്ങളോ അവരുടെ ഒരു പ്രതീക്ഷകളോ ഒക്കെ ഉണ്ടാവുമല്ലോ. അതനുസരിച്ച് നിങ്ങൾക്ക് ഉയരാനോ ഒക്കെ ഉള്ള വെല്ലുവിളിയല്ലേ?
അല്ല, അത് തീർച്ചയായിട്ടും വെല്ലുവിളി തന്നെയാണ്. അപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? സാംബശിവൻ സാറ് എങ്ങനെയാണ് കഥകൾ സെലക്ട് ചെയ്തിരുന്നത്, എങ്ങനെയാണ് കഥകൾ അവതരിപ്പിച്ചിരുന്നത്, എങ്ങനെയാണ് സാമൂഹ്യ വിമർശനങ്ങൾ അദ്ദേഹത്തിൻ്റെ കഥകളിൽ ഉൾക്കൊള്ളിച്ചിരുന്നത്, കാലാനുസൃതമായി എന്തൊക്കെ പരിഷ്കാരങ്ങളാണ് വരുത്തിയത്, അത്തരം പിന്നെ പുതുമകൾ കൊണ്ടുവരുവാനും അത് വേദിയിൽ അവതരിപ്പിക്കുവാനൊക്കെയുള്ള വലിയൊരു പരിശ്രമം ഇതിൻ്റെ പിന്നിൽ വേണം എന്നുള്ളത് സത്യമാണ്. അത്
എപ്പോഴും അദ്ദേഹം ചെയ്തതുപോലെ തന്നെ അനുകരിക്കാനാണോ നിങ്ങൾ ശ്രമിക്കുന്നത്, അതോ നിങ്ങളുടേതായ ഒരു ശൈലി കൊണ്ടുവരാൻ ശ്രമിക്കാറുണ്ടോ?
അപ്പം അത് ഓരോ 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 കാഥികരും അവർ വ്യത്യസ്തമായ ശൈലിയിൽ കഥ പറയുന്നവരാണ്. അതിലൊരു നല്ലൊരു ശതമാനം ആൾക്കാരും സാംബശിവൻ സാറിനെ അനുകരിച്ച് തന്നെ കഥ പറയുന്നവരാണ്. ആ ശബ്ദവും രൂപവും ഭാവവും ഒക്കെ അതേപടി അനുകരിക്കാൻ ശ്രമിക്കുന്നവരാണ്. അതിൽ എത്രമാത്രം വിജയിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷെ അതിലൊരു പകുതിയോളം കൂടുതൽ പേർ കഥ സാംബശിവൻ സാറിനെ അനുകരിക്കുന്നവരാണ് കൂടുതലായിട്ടും കണ്ടുവരുന്നത്.
അദ്ദേഹത്തിന്റെ കഥകളിൽ അല്പം നർമ്മവും കൂടെ കലർന്നിട്ടാണ് അല്ലെ?
അതെ അതെ.
അതേപോലെ ചെയ്യാൻ രാജീവ് സാർ ഇപ്പൊ കഥകൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കാറുണ്ടോ?
അത് ഒന്ന് രണ്ട് ഘടകങ്ങളുണ്ട്. പിന്നെ ഈ നർമ്മം എന്ന് പറയുന്നത്, ഈ കഥാപ്രസംഗത്തിലെ നർമ്മം നമ്മൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു സാമൂഹ്യ വിമർശനങ്ങൾ, ഇപ്പം നമ്മളൊരു അന്ധവിശ്വാസത്തെ എതിർക്കുന്നു, അല്ലെങ്കിൽ ഒരു സമൂഹത്തിൽ നിലനിൽക്കുന്ന ഒരു ഒരു പിന്നെ ഏതെങ്കിലും ഒരു സാമൂഹ്യ പ്രശ്നത്തെ, ഒരു വിഷയത്തെ, അല്ലെങ്കിൽ നമ്മൾ അഭിമുഖീകരിക്കുന്ന ഏതെങ്കിലും ഒരു സാമൂഹ്യ വിഷയത്തെ സംബന്ധിച്ച് പറയുമ്പോൾ ചിലപ്പോൾ അതിൽ നമ്മൾ നർമ്മം കലർത്താറുണ്ട്. അത് പിന്നെ പരിഹസിച്ച് പറയേണ്ടതാണ് അത്തരത്തിൽ പറയാറുണ്ട്. നർമ്മം കലർത്തി പറയേണ്ടതാണ് നർമ്മം കലർത്തി പറയാറുണ്ട്.
എങ്ങനെയാണ് ഇതിന്റെ കഥകളൊക്കെ രാജീവ് സാർ എടുക്കുന്നത്? എങ്ങനെയാണ്? സ്വന്തമായിട്ട് തന്നെ എഴുതുവാണോ അതോ ഏതെങ്കിലും ബുക്കുകളെ ആസ്പദമാക്കിയിട്ടാണോ ഇതിന്റെ കഥകൾ ചിട്ടപ്പെടുത്തുന്നത്?
ഞാൻ പ്രധാനമായിട്ട് ബുക്കുകളെ, സാഹിത്യ കൃതികളെ കഥാപ്രസംഗമാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്.
ഉം,
ഇപ്പം ഞാൻ സ്വന്തമായിട്ട് തന്നെയാണ് കഥകളൊക്കെ രചിക്കുന്നത്.
ഉം. അപ്പൊ ഇതിന്റെ സംഗീതം, അതിന്റെ ഗാനങ്ങൾ,
മുമ്പ് ഗാനങ്ങൾ ഞാൻ തന്നെയാണ് എഴുതുന്നത്.
ഉം,
ചിലപ്പോൾ മറ്റ് ഗാനങ്ങൾ കുറച്ച് പിന്നെ ചില ഗാനരചയിതാക്കളെ കൊണ്ട് എഴുതിക്കാറുണ്ട്.
ഉം.
കഥാപ്രസംഗം ഇപ്പോൾ സ്വന്തമായിട്ട് തന്നെയാണ് എഴുതുന്നത്. അത്
എന്തൊക്കെയാണ് ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട ഒരു രചന എന്ന് പറയുന്നത്?
ഇപ്പോൾ ഞാൻ പറയുന്നൊരു കഥ മഹാഭാരത കഥയിലെ ഇരാവാൻ എന്നൊരു കഥാപാത്രമുണ്ട്.
ഓക്കെ.
അർജുനന്റെയും ഉലൂപിയുടെയും മകനായ ഇരാവാൻ.
ഉം,
ഈ ഇരാവാൻ ഇപ്പോൾ കുറേ വേദികളിൽ ഞാൻ കഥ പറഞ്ഞു. അപ്പോൾ കഥ കേട്ടിട്ടുള്ള പലരും പറഞ്ഞൊരു അഭിപ്രായം എന്ന് പറയുന്നത്, സാർ ഇങ്ങനൊരു കഥാപാത്രത്തെക്കുറിച്ച് ഞങ്ങൾ അറിഞ്ഞിരുന്നില്ല,
ഓക്കെ. അറിഞ്ഞിരുന്നില്ല. ആഹാ.
അതൊരു വലിയൊരു പുതുമയാണ് സാർ എന്ന് പറഞ്ഞു.
ഉം,
മാത്രമല്ല, ഇരാവാനെ ഞാൻ അവതരിപ്പിക്കുന്നത് സാമൂഹിക ഇപ്പോൾ ഇരാവാൻ്റെ ഒരു ക്ഷേത്രം ഇപ്പോഴല്ല, 100 വർഷങ്ങൾ പഴക്കമുള്ളൊരു ക്ഷേത്രമാണ്.
ഉം, ഉം,
അത് തമിഴ്നാട്ടിലെ കൂവകം, വില്ലുപുരം ജില്ലയിലെ കൂവകം എന്ന സ്ഥലത്തുണ്ട്.
ഉം,
ആ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, അവിടെ മേടമാസത്തിലെ ഒരു ചൈത്ര പൗർണമി നാളിൽ നമ്മുടെ രാജ്യത്താകമാനമുള്ള ട്രാൻസ്ജെൻഡേഴ്സ് എല്ലാം അവിടെ എത്തുകയും അവരുടെ വീരാരാധ്യ പുരുഷനാണ് ഈ ഇരാവാൻ.
ഉം. ശരി. അദ്ദേഹത്തിനെ കുറിച്ചിട്ടുള്ളതാണ് ഈ കഥ.
അത് ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ്, എന്തുകൊണ്ടാണ് ഇരാവാൻ ഈ ട്രാൻസ്ജെൻഡേഴ്സിന്റെ വീരാരാധ്യ പുരുഷനായത്, ആരാധ്യ പുരുഷനായത് എങ്ങനെയാണ്.
ഉം.
അപ്പൊ അതാണ് ഈ ട്രാൻസ്ജെൻഡേഴ്സ് കഥാപാത്രങ്ങളാകുന്നൊരു കഥാപ്രസംഗമാണ് ആദ്യമായിട്ടൊരു കഥാപ്രസംഗത്തിൽ ട്രാൻസ്ജെൻഡേഴ്സ് കഥാപാത്രങ്ങളാകുന്നു എന്നുള്ളതാണ് ഈ കഥയിലെ.
മറ്റാരും ചെയ്യാത്ത ഒരു അല്ലേ?
അത് ഇതുവരെ ആരും അങ്ങനെ എനിക്ക് തോന്നുന്നു ട്രാൻസ്ജെൻഡേഴ്സിന്റെ കഥകൾ അങ്ങനെ ആരും പറഞ്ഞിട്ടില്ല എന്നാണ് എൻ്റെ ഒരു ഓർമ്മ.
ആ, ഓക്കെ. വ്യത്യസ്തമായ ഒരു പ്രമേയമാണ് എന്നുള്ളതാണ്.
അതെ അതെ അതെ,
എന്തായാലും ഈ സ്വീകാര്യത ഉണ്ടായിരുന്നു അല്ലേ?
അത് നല്ല സ്വീകാര്യത ഉണ്ടായിരുന്നു.
നല്ല ഉണ്ടായിരുന്നു.
ഇനി അത് കൊല്ലത്തൊരു ക്ഷണിക്കപ്പെട്ട സദസ്സിന് മുന്നിൽ അത് അവതരിപ്പിക്കണം.
ഉം.
തൊട്ടടുത്ത ഈ മെയ് മാസത്തിൽ അത് അവതരിപ്പിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ആ,
കൊല്ലത്ത് നടക്കുന്ന ഒരുപാട് ഈ കഥാപ്രസംഗ ആസ്വാദകരെയും കഥാപ്രസംഗകരെയും സാമൂഹിക സാംസ്കാരിക പ്രവർത്തകരെയും കലാകാരന്മാരെയും ഒക്കെ ക്ഷണിച്ച് ഒരു ഈ കഥ ഒന്ന് അവർക്ക് മുന്നിൽ ഒന്ന് അവതരിപ്പിക്കണം എന്ന്.
അതെ. ഇനിയിപ്പോ നമ്മളുടെ ഔദ്യോഗിക ജീവിതത്തിലേക്ക് വരുവാണെങ്കിൽ അധ്യാപകനാണ്, സ്കൂൾ അധ്യാപകനാണ് അല്ലേ?
അതെ.
അതിലും ഒരു വ്യത്യസ്തതയുണ്ട്. അത് ഞാൻ പറയില്ല, സാറായി തന്നെ പറയുന്നതാണ് നല്ലത് അല്ലേ?
അല്ലാതെ അത് ഞാനിപ്പോൾ പള്ളിമൺ സിദ്ധാർത്ഥ സെൻട്രൽ സ്കൂളിലെ അധ്യാപകനാണ്.
ആ. ഉം, ഉം, ഉം,
എന്നെ അവിടെ നിയമിച്ചിരിക്കുന്നത് കുട്ടികൾക്ക് കഥ പറഞ്ഞു കൊടുക്കാനാണ്.
ഉം, ഉം. അങ്ങനെ ഒരു അധ്യാപകൻ സ്കൂളിലുണ്ടോ എന്ന് ചോദിച്ചാൽ ഈ സ്കൂളിലുണ്ട്.
ഉണ്ട്, ഈ സ്കൂളിലുണ്ട്.
<laughs> ആ, ഉം,
അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതായത് ഇപ്പം ഞാൻ കുട്ടികളോട് കഥ പറയുമ്പോൾ ആ കഥയിലൂടെ കുട്ടികൾ അനുഭവിച്ചറിയുന്നൊരു ജീവിതമുണ്ട്, അല്ലെങ്കിൽ അതിൽ നന്മയുണ്ട്.
ഉം, ഉം, ഉം,
ഉദാഹരണത്തിന് സന്തോഷ് ഏച്ചിക്കാനത്തിൻ്റെ ബിരിയാണി ഞാൻ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ ആ വിശപ്പിൻ്റെ വില ആ കുട്ടികൾ മനസ്സിലാക്കുകയാണ്.
ഉം,
നമ്മൾ ആഹാരം ധൂർത്തടിക്കുമ്പോൾ ഓർക്കണം, പട്ടിണിയിലും ദാരിദ്ര്യത്തിലും കഴിയുന്ന ഒരു ജനത ഇവിടെ ഉണ്ട് എന്ന് ആ കഥയിലൂടെ കുഞ്ഞുങ്ങൾ മനസ്സിലാക്കുകയാണ്.
സാർ, ഒരു കഥ അതെങ്ങനെയാ പറഞ്ഞു കൊടുക്കുന്നത്? ഒരു ചെറിയൊരു ഭാഗം ഞങ്ങൾക്കൊന്ന് പറയാൻ പറ്റുമോ?
അത് ഈ ബിരിയാണി തന്നെ പറയുമ്പോൾ ഇന്ന് പൊയ്നാച്ചിയിൽ ചരിത്രത്തിലെ ഏറ്റവും ഗംഭീരമായൊരു സദ്യ നടക്കാൻ പോവുകയാണ്. പൊയ്നാച്ചി കാസർഗോഡ് ജില്ലയിലെ ഒരു പട്ടണമാണ്. ഇതിലും ഗംഗീമമായ ഒരു സദ്യ അവിടെ നടന്നൊന്നും വരില്ല. നമുക്കും അങ്ങോട്ടൊന്ന് പോകാം. കഴിഞ്ഞ സദ്യയോ പായസ സദ്യയൊന്നുമല്ല, ബിരിയാണി സദ്യയാണ്. ഈ ബിരിയാണി സദ്യ നടത്തുന്ന ആരാണെന്നറിയാമോ? കലന്തൻ ഹാജി. ആരാണ് കലന്തൻ ഹാജി? ആ നാട്ടിലെ ധനാഢ്യനായ ഒരു ബിസിനസ്സുകാരനാണ് ഈ കലന്തൻ ഹാജി. അദ്ദേഹം പണ്ട് തളങ്കര മുതൽ അങ്ങ് ദുബായ് വരെ ഒറ്റയ്ക്ക് ഉരുവോടിച്ചു പോയ ആളാണ്. തലമുറകൾക്ക് കഴിയാനുള്ള വക അദ്ദേഹം സമ്പാദിച്ചിട്ടുണ്ട്. ഹാജിയുടെ ചെറുമകൻ റിസ്വാന്റെ നിക്കാഹ് കഴിഞ്ഞ ആഴ്ച ബാംഗ്ലൂർ വെച്ചായിരുന്നു. അപ്പൊ നാട്ടുകാർക്ക് ഒരു ബിരിയാണി സദ്യയൊക്കെ നടത്തി ഒരു ഗംഭീരമായ ഒരു ബിരിയാണി സദ്യ അവർക്ക് കൊടുക്കണമെന്ന് ഹാജിയാർക്ക് ഒരു പൂതി. അങ്ങനെ ഇന്ന് വൈകിട്ട് 6-നും 9-നും ഇടയ്ക്കാണ് കലന്തർ ഹാജിയുടെ ആ ബംഗ്ലാവിന് മുന്നിൽ വലിയൊരു ബിരിയാണി സദ്യ നടക്കാൻ പോവുകയാണ്. അങ്ങനെ കുട്ടികൾക്ക് പറഞ്ഞു.
ഇങ്ങനെ ഓരോ ക്ലാസ് എടുക്കുകയാണെങ്കിൽ കുട്ടികളൊക്കെ ഉണ്ടല്ലോ നല്ല മാർക്ക് വാങ്ങും.
അല്ല കുട്ടികൾക്ക് എന്നറിയോ, ഈ പലപ്പോഴും ഇപ്പോൾ കുട്ടികൾ വായനയിൽ നിന്ന് അകന്നു പോകുന്നത് ഒരുപക്ഷെ ഇത്തരം കഥകൾ കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ ബിരിയാണി ആയാലും അല്ലെങ്കിൽ ബഷീറിൻ്റെ ബാല്യകാല സഖി കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ ഇങ്ങനെ താല്പര്യപൂർവ്വം കേട്ടിരിക്കും. ഒപ്പം തന്നെ അവർക്കൊരു സാഹിത്യ അഭിരുചി, ഒരു പുസ്തകം വായിക്കണം. അല്ലെങ്കിൽ ബഷീറിനെ അറിയുന്നു, എച്ച് കാനത്തിനെ അറിയുന്നു, MT വാസുദേവനെ അറിയുന്നു, SK പൊറ്റക്കാടിനെ അറിയുന്നു, കുമാരനാശാനെ അറിയുന്നു. അല്ലെങ്കിൽ ഇത് കുട്ടികൾക്ക് പിന്നെ അതവർക്ക് പകർന്നു കിട്ടുന്ന വലിയൊരു അറിവാണ്. ഒപ്പം അതിലൂടെ അവർക്കൊരു സാഹിത്യ വാസന ഉണ്ടാവുന്നു, അവർക്ക് എഴുതുവാനുള്ള വാസന ഉണ്ടാവുന്നു, കഥ പറയാനുള്ള വാസന ഉണ്ടാവുന്നു. അപ്പൊ അങ്ങനെ ഒരു വലിയൊരു പരിവർത്തനം കുട്ടികളുണ്ടാവുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷമായ കാര്യം.
ഓക്കെ, എന്തായാലും നമ്മളുടെ പ്രോഗ്രാമിന്റെ സമയം ഇവിടെ കഴിയാണ്. കുറേ കാര്യങ്ങൾ ചോദിക്കാനുണ്ട് സാറിനോട് ഇനിയും. പക്ഷേ നമുക്ക് പരിപാടി വൈൻഡപ്പ് ചെയ്യേണ്ടിയിരിക്കുകയാണ്.
ഓക്കെ,
വളരെ സന്തോഷമുണ്ട് നമ്മളെ കമ്മ്യൂണിറ്റി റേഡിയോ ബെൻസിഗറിന് വേണ്ടിയിട്ട് ഇത്രയും ഈ ഒരു കഥാപ്രസംഗത്തെക്കുറിച്ചും കുട്ടികൾക്ക് പുതിയൊരു അനുഭവമാണ് കഥ പറഞ്ഞു കൊടുക്കുന്ന ഒരു അധ്യാപകന്റെ അടുത്തിരുന്ന് സംസാരിക്കാൻ കഴിയുന്നത്. എനിക്ക് തോന്നുന്നു അധികം ഒരു മിക്ക സ്കൂളുകളിലും ഇത് പ്രാവർത്തികമാക്കാവുന്ന കാര്യമാണ് എന്നെനിക്ക് തോന്നുന്നു.
അതെ അതെ,
അപ്പോൾ നമ്മളോടൊപ്പം ഇത്രയും നേരം ഉണ്ടായിരുന്നത് കാഥികനും അധ്യാപകനുമായ ശ്രീ നരിക്കൽ രാജീവ് കുമാർ സാറാണ്. സാറിന് നന്ദി പറയുന്നു.
സന്തോഷം.
അപ്പോൾ രാജീവ് സാറിനോടൊപ്പം പരിപാടിയിൽ നിന്ന് ഇവിടെ പറയുന്നത് ശ്രീലക്ഷ്മി MS.
നമസ്കാരം. ശക്തവും ദീപ്തവുമായ നേരിന്റെ കഥകളിലൂടെ മലയാളികളുടെ മനം കവർന്ന മലയാളത്തിന്റെ പ്രിയപ്പെട്ട സാഹിത്യകാരൻ പി കേശവദേവന്റെ ഗുസ്തി എന്ന ചെറുകഥയുടെ കഥാപ്രസംഗ ആവിഷ്കാരം മതഭ്രാന്തന്മാർക്ക് പ്രവേശനമില്ല. നിറം കലർത്തിയ കഥയല്ല, നേരടർത്തി മാറ്റിയ പതിരല്ല, നേരറിവുള്ളൊരു നാട്ടിൽ മലിനത നോവ് പടർത്തിയ കഥയല്ലോ.
നന്മ നിറഞ്ഞ ശാലീന സുന്ദരമായൊരു നാട്ടിൻപുറം. അവിടെ ഓല കൊണ്ട് കെട്ടിമറിച്ച ഒരു ചായക്കട, പപ്പുപിള്ളയുടെ ചായക്കട. തൊട്ടപ്പുറത്ത് കുഞ്ഞു മൊയ്തീന്റെ മുറുക്കാൻ കട. ആ കടയുടെ മുന്നിലിരുന്ന് ഒരാൾ ബീഡി തെറുക്കുന്നുണ്ട്, അദ്രമാൻ. പപ്പുപിള്ള അകത്ത് കല്ലിൽ മാവ് കോരി ഒഴിച്ച് ദോശ നിർമ്മാണത്തിലാണ്. ഡോ പപ്പുള്ളേ, കടുപ്പത്തിലൊരു ചായ. കടന്ന് പടയ്ക്കാതോ അദ്രമാനെ, ഇപ്പൊ കൊണ്ടുവരാം. പപ്പുള്ള ചായയുമായി എത്തി. അദ്രമാൻ അത് വാങ്ങി കുടിക്കുന്നു. എന്താണോ അദ്രമാനെ തന്റെ മുഖത്തൊരു വാട്ടം? പപ്പുള്ളേ, അടുത്ത ആഴ്ച നബീസ മുടെ നിക്കാഹ, പൊന്നും പണം ഒന്നും ആയിട്ടില്ല. ഇതാണോ കാര്യം? താൻ വിഷമിക്കാതോ, ഒക്കെ നമുക്ക് ശരിയാക്കാവിടോ. ഞങ്ങളൊക്കെ ഇവിടെ ഇല്ലേ, താൻ സമാധാനിക്ക്. ഇതാ നന്മ നിറഞ്ഞ ശലീന സുന്ദരമായ ആ ഒരു നാട്ടിൻപുറം. ഇവിടെ ആ ചായക്കയുടെ മുന്നിൽ ഒരു ചെറുപ്പക്കാരൻ, സുമുഖനായ ഒരു ചെറുപ്പക്കാരൻ പത്രം വായിച്ചു കൊടുക്കുന്നു. അത് കേൾക്കാൻ അദ്ദേഹത്തിന് ചുറ്റും കുറെ ആൾക്കാർ. അഭ്യസ്ത വിദ്യനാ നാട്ടുകാർക്കേവർക്കും അക്ഷരമോതിക്കൊടുത്തിരുന്നു നിത്യം സത്വചനങ്ങൾ പകർന്നിരുന്നു. സുമുഖനായ ഒരു ചെറുപ്പക്കാരൻ പത്രം വായിച്ചു കൊടുക്കുന്നു. അത് കേൾക്കാൻ അദ്ദേഹത്തിന് ചുറ്റും കുറെ ആൾക്കാർ അങ്ങനെ ഇരിക്കുകയാണ്. പപ്പുള്ള വിളിച്ചു പറയുന്നു, സാറേ യോ ഒന്ന് ഉറക്കം വായിക്കണേ സാറേ, എനിക്ക് അങ്ങോട്ട് വരാൻ സമയമില്ല കേട്ടോ, എന്റെ ദോശ കടന്ന് കരിയും. പപ്പുള്ള ചേട്ടാ, പത്രമൊക്കെ വായിച്ചു കഴിഞ്ഞ് ആ പത്രത്തിനോടൊരു നോട്ടീസ് വന്നിട്ടുണ്ട്, അത് വേണമെങ്കിൽ വായിക്കാം. ആ എന്നാ പിന്നെ അത് വായിക്കേ. ഗുസ്തി മത്സരം. ഗുസ്തി മത്സരോ? ഗുസ്തി മത്സരം എന്ന് കേട്ടപ്പോ ഈ ഗുസ്തി കമ്പക്കാരായ അദ്രമാനും കുഞ്ഞുമൊയ്തീനും പപ്പുപിള്ളയൊക്കെ അങ്ങ് അടുത്തുകൂടി. എവിടെ വെച്ചാ, എവിടെ വെച്ചാ ഗുസ്തി മത്സരം? മയ്യനാട് ഹനുമാൻ വിലാസം സ്റ്റേഡിയത്തിൽ കുംഭമാസം 9-ാം തീയതി. ആ നിങ്ങളാ ഫയൽമാരുടെ പേര് വായിക്കുന്നത്? വായിക്കാം. അഖില കേരള ഗാമ എന്ന അപരനാമധേയത്താൽ അറിയപ്പെടുന്ന മേക്കാട്ട് നാണുപിള്ളയും ബലേഭേഷ്. നാണുപിള്ള എന്ന് കേട്ടപ്പോ പപ്പുപിള്ള മുകളിലേക്കൊരു ചാട്ടം. നമ്മുടെ നാണുപിള്ള ചേട്ടനാന്നോ എന്നാ എതിരാളിയുടെ കാര്യം പോക്ക. നാണുപിള്ള ചേട്ടനോ? അതാരാണപ്പാ? എടാ മണ്ട അദ്രമാനെ, ഈ മേക്കാടൻ നാണുപിള്ള എന്ന് വെച്ചാ ആരാ? ആരാ? എടാ അയാൾ ആനയെടുത്ത് പന്താടുന്നവനാ. എതിരാളികളോടൊക്കെ അയാളുടെ മുമ്പിൽ ഇങ്ങനെ കിട്ട് കിട്ട് കിട്ടാ വിറയ്ക്കും, മനസ്സിലായോ? ഈ മേക്കാടൻ സ്തുതി അദ്രമാൻ അത്ര ദഹിച്ചില്ല. സാറേ, എതിരാളി ആരാണെന്ന് അറിയട്ടെ, വായിക്കും സാറേ. വായിക്കാം. പഞ്ചാബ് പഞ്ചാനനൻ എന്നറിയപ്പെടുന്ന മുഹമ്മദ് ഹുസൈൻ.
അല്ല, നമ്മുടെ ഹുസൈനോ? ഡോ പപ്പുള്ളേ, ഇങ്ങോട്ട് നോക്കണോ. നമ്മുടെ ഹുസൈന്റെ മുമ്പിലേ നിങ്ങളുടെ മേക്കാടെ ആരുമല്ല. പിന്നെ അതിനിത്തിരി പുളിക്കും. പുളിക്കാനൊന്നും ഇല്ലടോ പപ്പുള്ളേ. ഇനി നിങ്ങളുടെ മേക്കാടനല്ല, ഇനി നിങ്ങളുടെ ബ്രഹ്മാവ് വന്നാലും ഞങ്ങളുടെ ഹുസൈന്റെ ചെറുവിരൽ മടക്കാനൊക്കത്തില്ല. ചൂലേ എന്ത് പറയുന്നടാ? എടാ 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 എടാ, നിങ്ങളുടെ ഹുസൈനല്ല, നിങ്ങളുടെ പടച്ചോൻ വന്നാലും ഞങ്ങളുടെ മേക്കാടെ ഒരു ചുക്കും ചെയ്യത്തില്ല. എന്ത് പറഞ്ഞാ? നിർത്ത് നിർത്ത്. ആ പത്രം വായിച്ചു കൊടുക്കുന്ന ചെറുപ്പക്കാരൻ അവിടെ തളഞ്ഞു. എന്താ ഇത്? ആരാ ഇവിടെ ഗുസ്തി പിടിക്കുന്നത്? നിങ്ങൾക്കെന്താ ഛേദം? ഛേദമുണ്ട് സാറേ, ഛേദമുണ്ട്. നമ്മുടെ ഹുസൈനെ പറഞ്ഞ, പടച്ചോനെ പറഞ്ഞ ചോദിക്കണ്ടായാ? ചോദിക്കും, ചോദിച്ച് നമ്മൾ പോകും. എന്നാ ചോദിക്കടാ, ഞാൻ ഇനിയും പറയും, നീ ചോദിക്ക്. ഈ സമയം കുഞ്ഞുമോദി മുന്നോട്ട് വന്ന് പപ്പുള്ളയുടെ കാരണത്ര ഒറ്റയടി. അടികൊണ്ട പപ്പുള്ള കയ്യിൽ നിന്ന് ചട്ടവും കൊണ്ട് കുഞ്ഞുമൊയ്തീന്റെ ശിരസിൽ ആഞ്ഞു വെട്ടി. ആ കൊല്ലടാ ആ മുക്കനെ, കൊല്ലടാ കൊല്ലടാ അവനെ. അദ്രമാൻ മുന്നോട്ട് ഓടി വന്ന് ബീഡിയിൽ വെട്ടുന്ന കത്രി കൊണ്ട് പപ്പുള്ളയുടെ നെഞ്ചിലേക്ക് ആഞ്ഞു കുത്തി. ആ അമുക്ക് അമുക്ക് ചോര ചോര, ചായക്കട ചോരക്കളമായി. വിവരം പറഞ്ഞ് ആളുകൾ പാഞ്ഞെത്തി. എല്ലാവരും രണ്ടു പക്ഷം ചേർന്നു. ഹിന്ദുക്കൾ ഹിന്ദുപക്ഷം ചേർന്നു, മുസ്ലിങ്ങൾ മുസ്ലിം പക്ഷം ചേർന്നു. പക്ഷെ കലാപത്തിന്റെ കാരണം അതുമാത്രം ആരും അന്വേഷിച്ചില്ല. വ്യർത്ഥമീതത്ര നിരർത്ഥക ചിന്തകൾ മർത്യനിൽ വന്നു നിറഞ്ഞു. സ്നേഹ സാഹോദര്യം എല്ലാം വെടിഞ്ഞവർ സ്നേഹിതർ തങ്ങളിൽ കൊന്നു. നാട്ടിൽ ചോരയൊഴുകി പടർന്നു. ആ കലാപം ആ നാട്ടിലാകെ വ്യാപിച്ചു. അതാ ആ തിരുവരികിൽ വിഷാദം ബാധിച്ചൊരാൾ, പത്രം വായിച്ചു കൊടുക്കുന്ന ആ നല്ലവനായ ചെറുപ്പക്കാരൻ, അയാൾ വിതുമ്പുകയാണ്. ഈ സമയം അതാ കുറെ അക്രമകാരികൾ പാഞ്ഞെടുക്കുന്നു. കൊല്ലടാ അവനെ! വേണ്ട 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 വേണ്ട, ഇവനെ ഒന്നും ചെയ്യണ്ട, ഇവൻ നമ്മുടെ ആളാ. നമ്മുടെ ആളാണോ? എന്നാൽ വാങ്ങ, വാങ്ങണേ ഈ കഠാര. എന്തിന്? അവന്മാരെ കൊല്ലാൻ. ഇല്ല ഇല്ല, എനിക്കതിനാകില്ല. ദയവായി ഞാൻ പറയുന്നത് കേൾക്കണം. ജാതിമത വൈരങ്ങളില്ലാതെ ഏകോദര സഹോദരങ്ങളെ പോലെ കഴിഞ്ഞ മണ്ണായത്. ദയവായി നിങ്ങൾ ഈ മനുഷ്യക്കുറിച്ച് അവസാനിപ്പിക്കണം. അത് പറയാൻ നീ ആരടാ? നിങ്ങളുടെ ഒരു സഹോദരൻ. എന്നാലിത് വാങ്ങ്, അവനെ കൊല്ല്. ഇല്ല, എന്റെ സഹോദരങ്ങളെ കൊല്ലാൻ എനിക്കാവില്ല. നിനക്കാവില്ലല്ലേ? എങ്കിൽ നീയും ഭരിക്കണം. ആ ചെറുപ്പക്കാരന്റെ നെഞ്ചിലേക്ക് ഒരു കഠാര ആഴ്ന്നിറങ്ങി.
ഒടുവിൽ ഇതാ ജാതിക്കും മതത്തിനുമപ്പുറം മനുഷ്യനെ സ്നേഹിച്ച നന്മയുള്ള ആ നല്ലവനായ ചെറുപ്പക്കാരൻ രക്തത്തിൽ കിടന്ന് പിടയ്ക്കുന്നു. അക്രമികൾ പോയപ്പോ ആ ചേതനയേറ്റ ശരീരത്തെ കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ട് ഒരു 8 വയസ്സുകാരി, ആ നല്ലവനായ ചെറുപ്പക്കാരന്റെ ഏക മകൾ, ചേതനയറ്റൊരു കണ്ണിൽ ചുടുചോര തെറിച്ചു കിടന്നു, ചേതനയറ്റൊരു കണ്ണിൽ ചുടുചോര തെറിച്ചു കിടന്നു, താതനെയോർത്തിട്ടോമൽ നിലവിട്ടു കരഞ്ഞു തളർന്നു, താതനെയോർത്തിട്ടോമൽ നിലവിട്ടു കരഞ്ഞു തളർന്നു, നിലവിട്ടു കരഞ്ഞു തളർന്നു. ദിവസങ്ങൾ കടന്നുപോയി. ആ കലാപം കെട്ടടങ്ങി. പക്ഷേ ഓരോ വീട്ടിലും ഇപ്പോഴും ഉച്ചത്തിലുള്ള നിലവിളി ഉയരുകയാണ്. മാതാപിതാക്കൾ നഷ്ടപ്പെട്ടവർ, മക്കളെ നഷ്ടപ്പെട്ടവർ, സഹോദരങ്ങളെ നഷ്ടപ്പെട്ടവർ എല്ലാവരും അലമുറയിട്ട് കരയുന്നു. ആ കാണുന്നൊരു വീട്ടിൽ നിന്നും ഉച്ചത്തിലുള്ള നിലവിളി ഉയരുന്നു. കണ്ട എന്റെ നബീസമോടെ വാപ്പാനെ കണ്ട നിങ്ങള് ഇന്ന് ഓടെ നിക്കാൻ കിടക്കേണ്ട ദിവസമായിരുന്നു. പക്ഷേങ്കി അത് നടന്നില്ല. നബീസമോടെ വാപ്പ എവിടെ പോയി ആർക്കും അറിയില്ല. ഞങ്ങൾക്കിനി ആരുമില്ല എന്റെ റബ്ബേ. പൊന്നിൻ കീനാവുകൾ നെയ്യുന്ന മോടെ നിക്കാഹിനുപ്പ ഇന്നില്ലല്ലോ, പൊന്നിൻ കീനാവുകൾ നെയ്യുന്ന മോടെ നിക്കാഹിനുപ്പ ഇന്നില്ലല്ലോ, പൊന്നിൻ കൂരും നീനെയോർക്കാതെന്തിന് പോരടിച്ചെങ്ങോട്ട് പോയീന്ന്. അതാ കത്തിയമർന്ന ഒരു ചാമ്പൽ കൂമ്പാരത്തിന് മുന്നിൽ ഒരു ചെറുപ്പക്കാരൻ നിൽക്കുന്നു. മമ്മദ്, കുഞ്ഞുമൊയ്തീന്റെ മകൻ മമ്മദ്. അവൻ നിന്ന് കരയുകയാണ്. മമ്മദേ! അവൻ തിരിഞ്ഞു നോക്കി. ഗോപാലൻ, പപ്പുപിള്ളയുടെ അനുജൻ ഗോപാലൻ. മമ്മദേ, കരയരുത്. എങ്ങനെ കരയാണ്ടിരിക്കും പിള്ളേ? വീട്ടിൽ ഉമ്മയുണ്ട്, പെങ്ങന്മാരുണ്ട്. പട്ടിണിയാ, മുഴി പട്ടിണി. ഞാൻ എന്ത് ചെയ്യും? അമ്മതേ, എനിക്കുമുണ്ട് വീട്ടിൽ അമ്മയും സഹോദരിമാരും. അവരെ പട്ടിണി കളയാൻ പറ്റുമോ? എൻ്റെ ഏട്ടൻ്റെ കട നിന്ന സ്ഥാനത്ത് ഞാനൊരു കടപണിയാൻ പോവാ. എനിക്ക് അതിന് നിവർത്തിയില്ലല്ലോ പിള്ളേ. മുഹമ്മദ് വിഷമിക്കണ്ട, നമുക്ക് രണ്ടുപേർക്കും കൂടി ഒരു കട മതി. പകുതി മമ്മദും പകുതി മമ്മദിനും പകുതി എനിക്കും. സന്തോഷായി പിള്ളേ, സന്തോഷായി പിള്ളേ. നിങ്ങളുടെ ഏട്ടനും എൻ്റെ വാപ്പയും ഓരമ്മ പെറ്റ മക്കളെ പോലെ കഴിഞ്ഞ മണ്ണായത്. പക്ഷേ അവർക്ക് കിറുക്ക് പിടിച്ചു പിള്ളേ, കിറുക്ക്. അതെ, കിറുക്ക് പിടിച്ചു. നമ്മൾ പുതിയ തലമുറ, ചിന്തിക്കുന്ന തലമുറ, ജാതിയും മതവും പറഞ്ഞു വരുന്നവരെ ഒറ്റപ്പെടുത്തണം, അവരെ ആട്ടിപ്പായിക്കണം. നമുക്കിടയിൽ ജാതിയുടെയോ മതത്തിൻ്റെയോ വേർതിരിവ് വേണ്ട. നമ്മൾ ഒറ്റക്കെട്ടാണ്. ഇവിടെ ഹിന്ദുവോ മുസ്ലിമോ ഇല്ല, ഇവിടെ മനുഷ്യർ മാത്രമേ ഉള്ളൂ, മനുഷ്യർ. പ്രിയമുള്ളവരെ, അടുത്ത ദിവസം ആ തെരുവിൽ ഒരു പുതിയ കട ഉയർന്നു വന്നു. മുഹമ്മദിന്റെയും ഗോപാലന്റെയും കട. ആ കടയുടെ മുന്നിൽ ഇങ്ങനെ എഴുതി വെച്ചിരുന്നു, മതഭ്രാന്തന്മാർക്ക് പ്രവേശനമില്ല. മതങ്ങൾ തീർത്തൊരു മറയില്ല, ജനമനസ്സിൽ പകയുടെ തിരയില്ല, ഒരേ മനസ്സായൊരുമയോടെന്നും ജനം വസിക്കുമൊരിടമല്ലോ, വിശുദ്ധി പുലരുമൊരിടമല്ലോ. പ്രിയമുള്ളവരെ, സ്നേഹിതരെ, പി കേശവദേവന്റെ ഗുസ്തി എന്ന ചെറുകഥയുടെ കഥാപ്രസംഗാവിഷ്കാരം ഇങ്ങനെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.